പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, മലർവാടി ബാലസംഘത്തിന് കീഴിൽ കരുവാരകുണ്ട് ഏരിയ തല മഴവില്ല് ചിത്രരചനാ മത്സരവും പാരന്റിംഗ് ക്ലാസും ഐഡിയൽ പബ്ലിക് പബ്ലിക് സ്കൂളിൽ വെച്ച് നടന്നു. നാല് കാറ്റഗറികളിൽ വിവിധ സ്കൂളുകളിൽ നിന്നായി എൽ കെ ജി മുതൽ ഏഴാം തരം വരെയുള്ള മുന്നൂറിലധികം കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഓരോ കാറ്റഗറിയിലെയും ആദ്യ മൂന്ന് സ്ഥാനം ലഭിക്കുന്നവരുടെ ചിത്രങ്ങൾ ജില്ലാ, സംസ്ഥാന മത്സരങ്ങളിലേക്ക് കൂടി പരിഗണിക്കുന്ന രീതിയിലായിരുന്നു മത്സരം. രക്ഷിതാക്കൾക്കുള്ള പാരന്റിംഗ് ക്ലാസ് സമാന്തരമായി നടന്നു. പ്രസ്തുത മോട്ടിവേറ്റർ മാലിക് വീട്ടിക്കുന്ന് ക്ലാസ് എടുത്തു. മത്സരങ്ങൾ ഏരിയ വിജയികൾക്ക് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് സമ്മാന വിതരണം ചെയ്തു. മലർവാടി ബാലസംഘം ഏരിയ രക്ഷാധികാരി ടി പി ഹംസ അധ്യക്ഷത വഹിച്ചു. Area coordinator Abdurahman, V P Liyakath Ali, C T Ameen, Arifa V P, Sulaikha Malu, Suneer M M, Najathulla V H, Aliya Wafa, Muhammad T, K T Razak എന്നിവരൊക്കെ നേതൃത്വം നൽകി. വിജയികൾ: കാറ്റഗറി ഒന്ന്, നസ മറിയം, Ideal Public School, Karuvarakundu; Naswa Naushad and Nasal Naushad, Nusrathul Islam, Pulvatta. Category two, Nooha Firoz, Saint Clara's, Eenadi; Saba Fathim, Saint Francis, Vaniyambalam; Rahan Sameer, G L P S, Pullangode. Category three, Akshaya E U, G H S S K V K; Muhammad Hadin M K, G H S Adakkakundu; Devapriya A J, G L P S Kallamoola. Category four, Shabana Sherin K K, G U P S Pazhayadakkal; Vedamitra K, G H S Adakkakundu; Devasree A J, G H S Pullangode എന്നിവരൊക്കെ സമ്മാനങ്ങൾ കരസ്ഥമാക്കി.